ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, നമുക്ക് ഈ വഴി അങ്ങോട്ട് പോകാം. അതെ, ചിലപ്പോൾ അവനോടൊന്ന് വിട്ടു കളഞ്ഞിട്ടുണ്ടാവും. വാ.
ഇത്ര അസുഖമാണല്ലേ അവിടെ പോയി പൊട്ടി കൊല്ലിയോൻ. അമ്മച്ചി, അമ്മേ,
അന്നൊരു ഒറ്റടി കൊടുത്തു, അതോടുകൂടി അവൻ മറിഞ്ഞങ്ങ് വീണ്, പിന്നെ എണീറ്റിട്ടില്ല.
ആ
അതെ, വീട് തെറ്റി പോയി, സോറി. പോട്ടെ, നാളെ കാണാം.
ഏയ്, എന്താ
എടാ, റോഡ് നനയ്ക്കാതെ വീടിന്റെ അകത്തെ ചെടി നനയ്ക്കടാ.
എന്തു പറ്റി?
തലയണേന്ന് വീണ് ഉളുക്കിയതാ.
തലയണേന്ന് വീണ് ഉളുക്കേ? അതെങ്ങനെയാ?
അതിനി ഒരു പ്രാവശ്യം കൂടി കാണിക്കാൻ പറ്റുമോ ഉളുക്കിയത്?
ഞാൻ തിരുമ്പി തരണോ?
വേണ്ട, ഒരു ചായ ഇടിയും കൊള്ളായിരുന്നു. എന്നും ആ പ്രൊഫസർ ഉണ്ടല്ലോ കൂടെ.
കൊള്ളാം, അങ്ങേരില്ലെങ്കിൽ ആര് പോവാൻ? ഇന്ന് തന്നെ ഒരു തടിമാടൻ ഒരൊറ്റ അടിയാ.
എന്തിന്?
ഒരു ഞരമ്പ് രോഗി എന്റെ പുറകെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി കൊടുത്തു പ്രൊഫസർ ഒരെണ്ണം.
മതി മതി, പോയി ചായ ഉണ്ടാക്കാൻ നോക്ക്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്ത്?
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഹോ, ആളെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ കുട്ടപ്പ. കാലക്കി
കുഞ്ഞാടേ, ജയിലിൽ നിന്നും വന്നതിന് ശേഷം ഞാൻ മാനസാന്തരപ്പെട്ടു. പിന്നെ ഈ വഴി തെരഞ്ഞെടുത്തു. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കുട്ടനച്ചൻ.
കുട്ടനച്ചനാ.
ഇൻവെസ്റ്റിഗേഷൻ ഇന്ന് തന്നെ തുടങ്ങട്ടാ.
പല കളവ് കേസുകൾക്കും പണ്ട് തന്ന ഇൻഫോർമേഷൻസ് പോലെ ആകരുത്. ഇത് ജീവിതം കൊണ്ടുള്ള കളിയാ.
പ്രൊഫസറെ പൂട്ടണം, അത്രയല്ല ഉള്ളൂ. ഇന്ന് ഏഴാം ദിവസം അയാളെ അകത്താക്കിയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം.
സാറിന്റെ ഭാര്യയെ ഞാൻ ഫോളോ ചെയ്യണോ?
വേണ്ട, പറഞ്ഞ പണി മാത്രം ചെയ്താൽ മതി.
ഓ, അല്ല, ഭാര്യയ്ക്ക് പ്രൊഫസറെ അത്ര വിശ്വാസമാണെന്ന് പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാ.
പഴയ റിസോർട്ട് സംഭവം അവളോട് തുറന്നു പറയാൻ പറ്റുമോ? ഇത് പെണ്ണേഴ്സല്ലേ.
അത് പതിവാണല്ല.
പ്രൊഫസറെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പുള്ളിക്കാരൻ ഈ വിഷയത്തിൽ മൂത്താപ്പയാണ്.
ആ
ആ വഴിക്ക് പുള്ളിക്കാരനെ പൂട്ടാൻ പറ്റിയ നമ്മൾ രക്ഷപ്പെട്ടു.
ഓ.
കാർത്തികേ, കാർത്തികേ,
ഹലോ, അതെ. അയ്യോ, ഇപ്പൊ ഇല്ല, ഞാനിത്തിരി തിരക്കില്ല, സോറി. ഏ, ഇവിടെ നിൽക്കുക. ഏതോ ഒരു സീരിയലുകാര് അഭിനയിക്കുന്നുണ്ടോന്ന്.
പുതിയ നമ്പറായിട്ട് ഇത് അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നാവോ? സീരിയലുകാർ അഞ്ചാമത്തെ തവണയാ ഫോണിന്റെ നമ്പർ മാറ്റുന്ന, അറിയോ? നീ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നിന്റെ അമ്മ കൊടുക്കുന്നതായിരിക്കും നമ്പർ, അല്ലാതെ പിന്നാരാ?
ഈ മാതള നാരങ്ങ അത്ര എളുപ്പമല്ല കേട്ടോ ജ്യൂസ് എടുക്കാൻ.
ഏ വൈറ്റമിൻ ഇയും ആന്റി ഓക്സിഡൻസും ഏറ്റവും അധികമുള്ള ഒരേ ഒരു ഫ്രൂട്ടാണ് മാതളനാരങ്ങ. ഇത്തിരി കഷ്ടപ്പെട്ടായാലും ശരി നീ അതങ്ങ് അടുക്കി.
പിന്നെ നിങ്ങളുടെ ആ ഹെൽത്ത് സപ്ലിമെന്റ് പൗഡർ തീർന്നു.
ആ, എൻ്റെ ദൈവം, ഇത്ര വേഗം തീർന്നാ?
ആ തീർന്നു, ഞാനൊന്നും കുടിക്കാറില്ല.
അപ്പോ പ്രോട്ടീൻ പൗഡർ?
അത് കുറച്ചുണ്ട്.
ഹോ, എല്ലാം തീരുന്നതിന് മുമ്പ് പറയണ്ടേ കാർത്തിക്, ഈ പൗഡറുകളെല്ലാം തീർന്നാ പിന്നെ ഞാൻ എൻ്റെ മസിൽസിന് എന്ത് ചെയ്യും?
കുടിച്ചാലും വീക്കാവും.
അതെന്താ അങ്ങനെ?
ആ ബാങ്കിലെ മാനേജർ ഇന്നലെയും വിളിച്ചിരുന്നു. നാണക്കേടാ. ഞാനത് അടയ്ക്കട്ടെ. ഈ ഫാൻ ആരാ ഓൺ ചെയ്തേ? ഈ പിള്ളേര്.
അതെ, നിന്റെ ഒരു പൈസ പോലും എടുക്കണ്ട, ഞാൻ തന്നെ അടച്ചു തീർത്തോളാം.
ഓ, നിന്റെ എന്റെ എന്തൊരു ഈഗോ എന്റെ പ്രൊഫസറെ.
ഈഗോ എങ്ങി ഈഗോ, നീ അടയ്ക്കണ്ട.
ഇന്ന് ശനിയാഴ്ചയാണ്, വൈകുമായിരിക്കുമല്ലോ.
ആ ചെലപ്പോ.
ഇന്ന് മറ്റു ജോലിയൊന്നുമില്ലെങ്കിൽ കുട്ടികളുമായൊരു സിനിമയ്ക്ക് പോവാമായിരുന്നു. കുറെ നാളായി അവരെ ഔട്ടിങ്ങിന് കൊണ്ടുപോയിട്ട്.
കാർത്തി, ഇന്ന് എനിക്ക് ചിലപ്പോ യു ജി സിയുടെ പേപ്പർ വാലുവേഷൻ ഉണ്ടാവും. പിന്നെ നീയല്ലേ സിനിമയുടെ ആള്, നീ കൊണ്ടുപോയി കാണിക്ക്. ഒറ്റ സിനിമയും വിടാൻ പാടില്ല. പിള്ളേർക്ക് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് കിട്ടാൻ സിനിമ കണ്ടാ മതിയല്ലോ. ഇപ്പോഴും മനസ്സിൽ നിന്ന് സിനിമ പോയിട്ടില്ല, അതാ.